ഇന്ദ്രേട്ടൻ കഴിച്ചില്ലേ?
ഉവ്വ്.
ഞാൻ എന്തേലും എടുക്കണോ?
വേണ്ട സീതേ, കഴിച്ചു. എന്തുപറ്റി തന്റെ മുഖമല്ലാതെ?
ഒരു മനസമാധാനമില്ല ഇന്ദ്രേട്ടാ. മോളുടെ ഓപ്പറേഷൻ കഴിയുന്നതുവരെ ആകെ ഒരു പരിഭ്രമം.
നമ്മൾ പരിഭ്രമിച്ചിട്ടും വിഷമിച്ചിട്ടും എന്താ സീതേ കാര്യം? വിധി എന്തായാലും അത് തീരുമാനിക്കുന്നത് ഈശ്വരനാ.
എനിക്കറിയാം.
എന്തു വന്നാലും ഫേസ് ചെയ്തല്ലേ പറ്റൂ. ഞാനുണ്ടാവും കൂടെ, എന്തിനും.
നേരം ഒരുപാടായി, പൊയ്ക്കോട്ടെ ഞാൻ.
ചെല്ല്.
Good night.
Good night. സമാധാനമായിട്ടിരിക്കെ, ഞാനുണ്ടാവും കൂടെ, എന്തിനും.
എന്റെ കുട്ടിക്ക് പരസഹായം കൂടാതെ നടക്കാനും സ്വന്തം കാര്യങ്ങൾ നോക്കാനുമുള്ള കാഴ്ച കിട്ടിയാൽ മതിയായിരുന്നു.
കാഴ്ച കിട്ടും സീതേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെങ്കിലും നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീരുന്ന ഒരു മെഴുകുതിരി ആവരുത് ജന്മം.
അത് ശീലിച്ചു പോയി ഇന്ദ്രേട്ടാ. കുടുംബത്തിനും സ്വന്തം ബന്ധങ്ങൾക്കും വേണ്ടി ജീവിച്ച് ശീലിച്ചു പോയി. ഇനിയത് മാറില്ല.
മാറണമെന്ന് ഞാൻ പറഞ്ഞില്ല, സ്വന്തം കാര്യം കൂടി നോക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പ്രതിസന്ധികളെ ഫേസ് ചെയ്താൽ മാത്രം പോരാ, പൊരുതി തോൽപ്പിക്കണം. അത് നീയും ശീലിക്കണം.
പെയിൻ കുറവുണ്ടോ?
ആ ആ ഉണ്ട്.
ഇതാരാ ഭാര്യയാ? എന്തുപറ്റി? അബദ്ധമായോ ഞാൻ ചോദിച്ചത്? ഭാര്യയല്ലേ?
ആവും.
ഓപ്പറേഷൻ സക്സസ് ആണ് ഇന്ദ്രേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് സന്തോഷത്തിന്റെ കാലമായിരിക്കും.
ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ ഉള്ളൂ, കാഴ്ചയുടെ കാര്യമൊക്കെ പിന്നീടല്ലേ അറിയുള്ളൂ.
കെട്ടഴിക്കുമ്പോ നോക്കിക്കോ, അവളുടെ സീതമ്മയെ കണ്ണ് നിറച്ചു കാണും.
തിരിച്ചറിഞ്ഞു ഇന്ദ്രേട്ടാ. കാണാം, മോൾക്ക് ചെറിയ നിഴല് പോലെ എല്ലാരെയും കാണാം.
അത്രയെങ്കിലും സാധിച്ചല്ലോ, നിനക്ക് അഭിമാനിക്കാം.
ഇതിലും വലിയൊരു സന്തോഷം എനിക്കിനി കിട്ടാനില്ല.
ഇതിലും വലിയ സന്തോഷങ്ങൾ നീ വരാനിരിക്കുന്നു. നീ മനസ്സ് വെക്കണം.
മനസ്സ് വെക്കാൻ മടിയായതുകൊണ്ടല്ല, മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ട്.
നടക്കാൻ ശ്രമിച്ചതാ, ബാലൻസ് തെറ്റി.
സാരമില്ല, ശരിയായിക്കോളും. ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതിരുന്നാ മതി. ആ അച്ഛാ, ഇന്ദ്രേട്ടനെ നമുക്ക് മുറിയിലോട്ടാക്കാം.
അമ്മയുണ്ടല്ലോ, നീ പൊയ്ക്കോ.
ഞാൻ വരാം ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടാ.
കിടന്നില്ലേ സീത?
നാളെയാ മോളുടെ കണ്ണിന്റെ കെട്ടഴിക്കുന്നത്. അതിന്റെ ഒരു ടെൻഷനിലാ ഞാൻ.
നമുക്ക് പ്രതീക്ഷിക്കാം സീതേ, കാഴ്ചകളുടെ ലോകം തുറന്നു കിട്ടും മോൾക്ക്. കിട്ടിയില്ലെങ്കിലും നിന്റെ സ്നേഹം അവളെ വിട്ടു പോവില്ലല്ലോ. നീ സമ്മതിച്ചാൽ എന്റെയും. Good night.